ഹായ് മുത്തോണി, ഗുഡ് മോർണിംഗ്. ഇന്ന് രാവിലെ തന്നെ ഫ്രഷായി ബ്രഷ് ചെയ്തതിന് ശേഷം ഞാൻ ഏറ്റവും ഫസ്റ്റ് ചെയ്ത കാര്യം ഈ ഒരു henna പാക്ക് തലയിൽ അപ്ലൈ ചെയ്തതാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ആ ഒരു പാക്ക് എങ്ങനെ ഉണ്ടാക്കിയെന്ന് കാണിച്ചു തരാം. തലേ ദിവസം രാത്രി ഒരു ഗ്ലാസ് വെള്ളത്തിൽ തേയില ഇട്ടിട്ട് തിളപ്പിക്കുക. നല്ല രീതിക്ക് കുറുക്കിയെടുക്കണം. ഒരു ഗ്ലാസ് എടുത്താൽ അര ഗ്ലാസ് ആക്കി മാറ്റണം കേട്ടോ വെള്ളം. ആ ഒരു രീതിക്ക് കുറുക്കി എടുത്ത് വെക്കണം. അതേപോലെ ഒരു വലിയ ഉള്ളി മിക്സിയിലിട്ട് അരച്ചിട്ട് അതിൻ്റെ നീരും മാറ്റി വെച്ചു. പിന്നീട് ചെയ്തത് ഇരുമ്പിൻ്റെ ചീനിച്ചട്ടിയിൽ നമ്മൾ തേയില വെള്ളമൊഴിച്ചു, 4-5 തുള്ളി ചെറുനാരങ്ങ, ഉള്ളിനീര്, എന്നിട്ട് henna പൗഡർ കൂടെ ആഡ് ചെയ്തിട്ട് നല്ല രീതിക്ക് മിക്സ് ചെയ്ത് നല്ല രീതിക്ക് മൂടി വെച്ചു കേട്ടോ. പിറ്റേ ദിവസം രാവിലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് അതിലേക്ക് മുട്ടയുടെ വെള്ള ചേർത്തു. മുട്ടയുടെ മഞ്ഞ ചേർക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഞാൻ പിന്നെ ഷോപ്പിൽ പോകുന്നതുകൊണ്ട് അതിൻ്റെ ഒരു സ്മെല്ല് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വെള്ള മാത്രം ചേർത്തത് കേട്ടോ. വീട്ടിൽ നിൽക്കുന്നവർ വെള്ളയും മഞ്ഞയും കൂടെ ആഡ് ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് തലയിൽ അപ്ലൈ ചെയ്തു. അതിന് ശേഷമാണ് ബാക്കി ജോലികളൊക്കെ ചെയ്തത്. ക്ലീനിങ് ആണെങ്കിലും കുക്കിംഗ് ആണെങ്കിലും വാഷിങ്ങും എല്ലാം ഞാൻ ഈ ഒരു പാക്ക് തലയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം ചെയ്തു കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ച് തലയിൽ പിടിപ്പിച്ച് വെക്കാനുള്ള സമയം കിട്ടും കേട്ടോ. അല്ലാതെ ജോലിക്ക് പോകുന്നവർക്ക് ഇതിനായിട്ടൊരു സമയം മാറ്റി വെക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ ജോലീൻ്റെ ഇടയിൽ ഈ ഒരു കാര്യം കൂടി നടന്നു കഴിഞ്ഞാൽ എല്ലാം അങ്ങ് ഒരു വഴിക്കങ്ങ് നടക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ അത്രയേ ഉള്ളൂ. ഞാൻ ഇതന്നെ അപ്ലൈ ചെയ്തു. എന്നിട്ട് ബാക്കിയുള്ള പണികളൊക്കെ കഴിച്ചിട്ട് തല നന്നായിട്ട് കഴുകി ഷാമ്പു യൂസ് ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ പിന്നീട് ഷോപ്പിലെത്തിയതിന് ശേഷമാണ് ഞാൻ ഹെയറിൻ്റെ വീഡിയോ കാണിക്കുന്നത്. ഹെയറിൽ പെട്ടെന്ന് ഒരു ദിവസം കൊണ്ടൊരു മാറ്റം വന്നെന്ന് വെച്ചാൽ അങ്ങനെ പറയാനായിട്ടൊന്നുമില്ല, കുറച്ചുകൂടി സോഫ്റ്റ് ആയിട്ടുണ്ട്. പിന്നെ വൈറ്റ് ഹെയറൊക്കെ ഒരു ഓറഞ്ച് ഷെയ്ഡ് വന്നിട്ടുണ്ട്, അത്രയേ ഉള്ളൂ കേട്ടോ. എന്നാലും ഞാൻ ഒരു ബാംഗ്ലൂർ യാത്രയൊക്കെ കഴിഞ്ഞ് വന്നതാണ്. അപ്പം തലയിൽ ചൊറിച്ചിലും മുടി കൊഴിച്ചിലും ഉണ്ടായിരുന്നു. അതിന് ചെറിയൊരു ശമനം ഉണ്ടാവും. അപ്പോൾ കണ്ടിന്യൂ ആയിട്ട് നമ്മൾ മാസത്തിൽ ഒരിക്കലും ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ഹെയറിന് നല്ലതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ടാറ്റ ബൈ. അതേപോലെ ഞാൻ ജ്വല്ലറി മേക്കിംഗ് വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്യാത്തത് മറ്റൊന്നും ഉണ്ടല്ല, ഞാൻ പറയാറുണ്ട് റേഞ്ചിൻ്റെ ഇഷ്യൂ നല്ല രീതിക്കുണ്ട്. ഞാൻ എല്ലാ സൺഡേ എൻ്റെ വീട്ടിൽ പോകുന്നതാണ്, ഇപ്പോൾ അതും നടക്കുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ.